മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, എന്ത് തോന്നുന്നു?
ഒരുപാട് ഒരുപാട് സന്തോഷം.
നാൽപ്പത്തഞ്ച് വർഷമായ എൽ ഡി എഫിന്റെ ഒരു തേർവാഴ്ചയ്ക്ക് ഒരു അടിത്തറവ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളായി നമ്മൾ സ്വപ്നം കാണുന്നു, പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ആനന്ദം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചില്ലറ വിജയമല്ല, അൻപത് സീറ്റ് ഇപ്പോഴുണ്ട്, അൻപതിന് മുകളിലോട്ട് പോകാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തീരുമാനിച്ചു, വികസനം വെറുതെ ബി ജെ പി പറയുന്നതല്ല, മറ്റുള്ളവരെ പോലെ സ്ഥിരമായിട്ട് ഈ തറക്കല്ലിടുന്ന പരിപാടിയാണല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, വികസനം പറയുന്നത് പോലെ കാണിച്ചു കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ഒരു ഭാരതമുണ്ട്. ആ ഭാരതത്തിന്റെ ഭാഗമായി കേരളത്തിലും ആ വികസനം കൊണ്ടുവരണമെങ്കിൽ നമ്മളൊരു വികസിത കേരളം ഒരു വികസന രേഖ കാണിച്ചു. അതിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചു, പ്രവർത്തകർ അശ്രാന്ത പരിശ്രമം, ഒപ്പം നേതാക്കൾ. അതിൻ്റെ ഭാഗമായിട്ട് എനിക്കും പ്രവർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടായി. എല്ലായിടത്തും വർക്ക് ചെയ്തെങ്കിലും പ്രത്യേകിച്ച് വട്ടിയൂർക്കാവ് ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത് അവിടെ ഓരോ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നാലും അഞ്ചും തവണ നമ്മൾ പ്രവർത്തിച്ചു. ജനമത് വിശ്വസിച്ചു, ഇവരെ ജയിപ്പിച്ചാൽ ഗുണമുണ്ടാവുന്നു. അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങേയറ്റം സന്തുഷ്ടരാണ്.
ഈ ബി ജെ പിയുടെ പ്രചരണ പത്രിക പുറത്തു വന്നപ്പോൾ യു ഡി എഫും കമ്മ്യൂണിസ്റ്റും ട്രോൾ ഇറക്കി. അതായത് നാൽപ്പത് ദിവസമാകുമ്പോൾ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുന്നു, അതുപോലെ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടത്തുന്ന ട്രോളുകൾ ഒരുപാട് വന്നിരുന്നു. ആ ട്രോളിനെല്ലാം മറികടന്നാണ് ബി ജെ പിയുടെ വിജയം വന്നിരിക്കുന്നത്.
അല്ല, ഈ ട്രോളുകളൊക്കെ ജനത്തിന് മനസ്സിലായി. പണ്ട് പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഒരു കണക്ക് പറഞ്ഞപ്പോൾ അത് എന്താണ് പറഞ്ഞതുപോലും മനസ്സിലാവാത്ത ആൾക്കാരാണ് ഇവിടെ ട്രോൾ ഉണ്ടാക്കുന്നത്. ഇപ്പം തന്നെ ഒളിമ്പിക്സ് എന്നല്ല പറയുന്നത്, ഒളിമ്പിക്സ് വരുമ്പോൾ കേരളത്തിലും അതിനൊരു വേദി ഒരുക്കുന്നേ പറയുന്നുള്ളൂ. അപ്പം അത് ഏതിനെയും ട്വിസ്റ്റ് ചെയ്യാം. പക്ഷെ ജനങ്ങൾ ആ ലെവലൊക്കെ കഴിഞ്ഞു. ആൾക്കാർക്ക് കാര്യം ബോധവും വിവരവുമുണ്ട്. അവരതിനെ ശരിയായിട്ട് മനസ്സിലാക്കി ബി ജെ പി പറഞ്ഞത് ശരി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക്. ഇതാദ്യമായിട്ട് നമ്മൾ ഇത്രയും ഭൂരിപക്ഷം ജയിക്കണമെങ്കിൽ എത്ര പേര് മാറി ചിന്തിച്ചിരിക്കുന്നു ഓർക്ക്. അസഹനീയമായി രണ്ട് കൂട്ടരെയും. മാത്രമല്ല തലസ്ഥാനത്താണ് നമ്മളെ ജയിപ്പിച്ചിരിക്കുന്നത്. തലസ്ഥാനത്ത് ബി ജെ പി ഇത്രയും വലിയൊരു അഭൂതപൂർവ്വം വിക്ടറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓളം അടിക്കാൻ പോകുന്നത് കാസർഗോഡ് വരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭ ഇലക്ഷൻ പറഞ്ഞാൽ അതിന് മുന്നോടി തന്നെ ഒരു സെമി ഫൈനലായിരുന്നു. സെമി ഫൈനലിൽ ബി ജെ പി വിജയിക്കുക, ഇപ്പോൾ ഫൈനലും ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ വിജയം.
അല്ല, സ്വാഭാവികമായിട്ട് ഇതേ ആൾക്കാർ തന്നെയാണല്ലോ ഇപ്പൊ വരാൻ പോകുന്ന ദിവസങ്ങളിലുള്ള പ്രകടനം വിലയിരുത്തും. വിലയിരുത്തി കഴിഞ്ഞാൽ ഇതേ ജനമാണല്ലോ വോട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല എടുത്തൊന്ന് പറയാം, യു ഡി എഫിനാണ് ഇപ്പൊ ഈ അമ്പലക്കൊള്ളയുടെ ഗുണം കിട്ടിയിരിക്കുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതുപോലും താൽക്കാലികം മാത്രമായിരിക്കും. കാരണം എപ്പോഴും ഏറ്റവും വലിയ പ്രതിപക്ഷത്തിനാണ് ഈ ആന്റി ഇൻകംസി, ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം കിട്ടുന്നത്. ആ ഗുണം കിട്ടിയെങ്കിലും അത് താൽക്കാലികമാണ്. തമ്മിൽ തല്ലി തുടങ്ങും, നോക്കിക്കോളൂ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ബി ജെ പി ആണ്.
ഒരുപാട് നന്ദി.
നന്ദി, സന്തോഷം. ഓക്കെ.